അച്ഛനും അറിവുണ്ടായിരുന്നിരിക്കില്ലേ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടും അറിവില്ല. അറിവുണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ അവനെ കൊന്നേനെ. അവരാണ് കുളിപ്പീരും പല്ല് തേപ്പീരും മുഞ്ഞ് കഴിക്കലും ഉടുപ്പ് ഇടിക്കുന്നതും ഉടുപ്പ് മേടിച്ച് കൊടുക്കുന്നതും ഒക്കെ അവരാ.
ഈ സഹോദരൻ.
സഹോദരൻ. ഇപ്പോൾ അവൻ്റെ കൂട്ടത്തിൽ കിടന്ന് ഉറങ്ങണേന്ന് വരെ ഞാൻ അല്ല, ഇങ്ങനെയുള്ളവനെ ഇനി വെച്ചോണ്ടിരുന്നിട്ട് യാതൊരു ഫലവുമില്ല. കാരണം ഈ കൊച്ചിനെ ഇതിങ്ങനെ ചെയ്തെന്ന് പറഞ്ഞിട്ട് മനുഷ്യർക്ക് തന്നെ ഇത് ആർക്കും കേട്ടാൽ പറ്റില്ല.
നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നു?
ഞങ്ങൾക്ക് അങ്ങനെ പറ്റും. അവന് കല്യാണം കഴിച്ചിട്ട് ഇങ്ങനെ ഒരു പിള്ളേരുണ്ടാവുകയാണെങ്കിൽ അവൻ ഈ തരത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും നമ്മൾ? ഈ കൊച്ചിനെങ്ങനെ പീഡിപ്പിക്കുന്നുണ്ട് എന്നുള്ള വിവരം തള്ള അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇതുപോലെ വരില്ല. ഒരു പ്രാവശ്യം കൊല്ലാനായിട്ട് രണ്ടുപേര് ഒരു ആ ആൺകൊച്ചിനെ ഇതിനെ കൂടി അന്നവിടെ ബോഡി കൊണ്ടുവന്ന് കിടത്തി കൊണ്ടിരുന്നപ്പോഴും ആ വീട്ടിൽ ഇറച്ചി ഫ്രൈ ഉണ്ട്. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. ഒരാളോട് മിണ്ടോ വർത്താനം പറയുകയോ അങ്ങനെ ചെയ്യില്ല, കള്ളു കുടിക്കില്ല. പിന്നില്ലേ കുളിപ്പിക്കുകയും പല്ല് തേക്കുകയും ഒക്കത്തെടുത്ത് പല്ല് തേക്കുകയും മുഞ്ഞ് കഴിക്കുകയും അതിനെ കൊണ്ടുപോകുന്ന നടക്കുന്ന ഭയങ്കര ലോഹ്യമാർന്നേ. ശിക്ഷ കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ എന്ത് വന്നാലും ശരി, അങ്ങനെയുള്ളവനെ നാട്ടിൽ ഇനി വെച്ചുകൊണ്ട് ജീവിപ്പിക്കാൻ പറ്റില്ല. ഇനി വേറെയും പിള്ളേരുണ്ടാവണല്ലോ.